യാസർ എവിടെ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാലത്താണോ?
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം Jimny അടിച്ചത് യാസറിനാണോ?
അതെ അതെ.
യാസർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലിയുണ്ടോ?
പ്രിയമുള്ളവരെ, അപ്പോ നമ്മുടെ കൂർഗിലെ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ Jimny അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോ അത് എവിടെ സ്ഥലം എന്നില്ലൊക്കെ ഒന്ന്
അളക്കിയിട്ട് അടി നോക്കിയിട്ട് എടുക്കും.
ടിക്കറ്റ് എടുത്ത എല്ലാ ആൾക്കാരെയും നല്ല രീതിയിൽ ഊമ്പിച്ചു വിട്ടൊരു പരിപാടിയാണ് ഈ കാണിച്ചത്. പക്ഷെ ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് വീട് വെച്ച് മാത്രമാണ് സ്കാം ചെയ്തതെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ വീട്ടിൽ മാത്രമല്ല ഇവരുടെ സ്കാം ഒതുങ്ങിക്കൂടിയത്. സെക്കൻഡ് പ്രൈസിൽ മാത്രമല്ല തേർഡ് പ്രൈസിൽ ഒന്നും കൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവരുടെ സ്കാം ഒളിച്ചിരിപ്പുണ്ട്. ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ഒരു ടിക്കറ്റിന് ആയിരം രൂപ വെച്ച് മേടിച്ചിട്ട് എണ്ണായിരത്തിന് മേലെ ടിക്കറ്റ് അവർ വിറ്റിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏകദേശം എൺപത് ലക്ഷത്തിന് മേളിലാണ് ഇവരുടെ ഫണ്ട് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു സംഭവം വെച്ചിട്ട് ഇവർക്ക് ഫേവർ ചെയ്ത വ്യക്തികൾക്കും ഒന്നും രണ്ട് സമ്മാനം കൊടുത്തു, ആ കാറും ആ വീടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തവരൊക്കെ ആരായി? കൂർഗിൽ ഇതുപോലെ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മലയാളികളുടെ നെഞ്ചത്തോട്ടാ വരുന്നത്. കാരണം എന്താ? എവിടെ എന്തെങ്കിലും കുറഞ്ഞ പൈസക്ക് കൊടുക്കുന്നെന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് ചാടി വീഴും. ആ ഒരു ദാരിദ്ര്യം ഇവന്മാരൊക്കെ കൂടെ മുതലെടുത്തു എന്ന് പറയാം. ഇവന്മാര് മാത്രമല്ല, ഇതിന്റെ പുറകെ നടന്ന മെയിൻ യൂട്യൂബേഴ്സും മെയിനായിട്ട് ഈ പാണ്ടിക്കാട് കുഞ്ഞാണെന്ന് പറഞ്ഞ വ്യക്തി തന്നെ മുതലെടുത്ത് പൈസ മേടിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ അവന്മാരുടെ വീഡിയോ കാണുന്ന ജനങ്ങളെ മുമ്പിച്ച് കൈ കൊടുത്തു എന്ന് തന്നെ പറയാം. തെളിവ് സഹിതമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുന്നിലോട്ട് എത്തിക്കുന്നത്. ആദ്യം ഈ ടിക്കറ്റ് എടുത്ത വ്യക്തികൾക്ക് ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ശ്രീജിത്ത് പെരുമന എന്ന ഫേസ്ബുക്ക് പേജ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഗവൺമെന്റ് ഓഫ് പാണ്ടിക്കാട് എന്ന സമാന്തര ലോട്ടറി വകുപ്പിന്റെ ലോട്ടറികൾ എടുത്ത് പറ്റിക്കപ്പെട്ടു എന്ന സംശയമോ സന്ദേഹമോ പരാതിയോ ഉള്ളവർക്ക് കമന്റ് ചെയ്യാം. അതിൽ പരാതിപ്പെടാനുള്ളവർക്ക് എല്ലാവിധ നിയമസഹായങ്ങളും നൽകുന്നതാണ്. എം ബി ലോട്ടറി സ്ലിപ്പും തെളിവുകളും പരാതികൾക്ക് കാരണമായ വിവര വിവരങ്ങളും ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി advocate Perumana at Gmail dot com അല്ലെങ്കിൽ ഈ നമ്പറിൽ എന്നിവ കൊണ്ട് നമ്പർ എന്നീ കോൺടാക്റ്റുകളിൽ ബന്ധപ്പെടുക. പൊതുജന താല്പര്യാർത്ഥം. ലോട്ടറി സ്കാം പാണ്ടിക്കാട് അറ്റുഡായ്പ് അലേർട്ട് അഡ്വക്കേറ്റ് ശ്രീജിത്ത്. ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഈസി ടു പ്രോസസ് ഈ പേജ് വഴി തന്നെയായിരിക്കും. അപ്പൊ നമുക്കിനി കാര്യത്തിലോട്ട് വരാം. കാര്യത്തിലോട്ട് വരുമ്പം രണ്ടാമത്തെ ഇവന്മാരുടെ പരിപാടി എന്ന് പറയുന്നത് വണ്ടി, ഈ Jimny, ഈ ജിംനിയുടെ സ്കാം ഇവന്മാർ എങ്ങനെയാണ് ഒപ്പിച്ച് നമ്മുടെ മുന്നിലോട്ട് വന്നതെന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. ആദ്യം ഇവന്മാർ ഈ പരിപാടി എങ്ങനെ ആസൂത്രണം ചെയ്തു എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇത് ആർക്കാണ് അടിച്ചതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള തെളിവോട് കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അത് കണ്ടിട്ട് വരാം. വാ.
അളക്കിയിട്ട് അടി നോക്കിയിട്ട് എടുക്കും.
ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂര്.
ജിമ്മി.
വിളിച്ചോ ജാസിർ.
ജിമ്മിച്ചാൻ.
അടുത്തത് ബുള്ളറ്റ്. അടുത്തത് ഒരു കുട്ടീൻ്റെ അടുത്ത് കടന്നു വരും.
കുട്ടി വേണ്ട, കുട്ടികൾ വേണ്ട, കുട്ടികൾക്ക് കൈ ഉള്ളിലേക്ക് ഇടാൻ.
എടുത്തെന്ന് പറയുമ്പോ അവിടെ നിന്ന് ഒരാൾ പറഞ്ഞിട്ടില്ല കുട്ടി എടുക്കണ്ട, എല്ലാവരും ഒരാൾ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ എടുത്താൽ മതി എന്ന് പറയുന്നത്. അതിന്റെ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഒരു ആ ഒരു നറുക്കെടുപ്പിക്കുന്ന ചുറ്റിനുള്ള ആൾക്കാർക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള കാര്യം വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവരുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെയാണ് ഈ സംഭവം പുറത്തോട്ട് പോകുന്നത്. ഈ കണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല എന്നുള്ള കാര്യം ഇവന്മാര് മറന്നുപോയി. കണ്ടില്ലേ, കൃത്യമായിട്ട് ആ ഒരു വ്യക്തിനെ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിക്കും. ഇയാൾ എടുക്കുമെന്ന് അയാൾ ഇറങ്ങി വന്നിട്ട് ആ തൊട്ടടുത്ത് നിന്നാണ് അയാളുടെ ബുള്ളറ്റ് എടുക്കുന്നത്. ബുള്ളറ്റ് എടുത്തു കൊടുക്കുന്നത് ഇയാളാണ്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും
ഒരു ഗ്യാപ്പ് വരുമോ? എനിക്ക് കിട്ടുന്നില്ല, മൊത്തത്തിൽ കിട്ടില്ല.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് ഹലോ, ആ എന്ത് പേരെന്ത്?
ഒന്ന് ബാക്ക്.
യാസിർ ബാംഗ്ലൂരാണോ? ആ മാനെ പിന്നെ നാസർ ഖാന്റെ അവിടെ ഇതെടുത്തീന്നോ, ടിക്കറ്റ് എടുത്തീന്നോ? ആ അപ്പൊ ഞമ്മക്ക് വല്ലതും തരുവോ അടിച്ചാല്? ഞമ്മക്ക് വല്ലതും തരുവോ? Jimny ഇങ്ങക്കാണ് അടിച്ചിക്കണ്. ആ വണ്ടി ഉണ്ടോ നിങ്ങളെ നിങ്ങളെ കയ്യിൽ? വണ്ടി ഉണ്ടോ? ഏ വണ്ടിയില്ലേ? സ്കൂട്ടർ അല്ലത്? ആ എന്നാ ഇനി പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ എന്ത് കാട്ടറിയോ? പിന്നെ ജിംനിയിലൊരു കറക്കം കറങ്ങി നേരെ പാണ്ടിക്കാട്ട് കയറി ഞമ്മക്ക് എന്തായാലും ചെലവ് ചെയ്തോളി. ഇൻഷാ അല്ലാ, ഓക്കെ എന്നാ.
എന്ത് നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിങ് ആണല്ലേ ഇവരൊക്കെ കാഴ്ചവെക്കുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ അഭിനയം ഓസ്കാർ കൊടുക്കേണ്ട ഐറ്റം തന്നെയാ കേട്ടോ പാണ്ടിക്കാട് കുഞ്ഞാൻ. ഇവന്റെ വന്നിരുന്നിട്ടുള്ള ഈ വായിത്താളം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി വന്നുടായിപ്പാണ്. ലോട്ടറി അടിച്ച സ്ഥലം പറഞ്ഞ എവിടെയായിരുന്നു? ബാംഗ്ലൂര്. ആ ലോട്ടറി അടിച്ച ആൾക്ക് ബാംഗ്ലൂരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അയാൾക്കും പടച്ചോനിക്കും മാത്രം അറിയാം, പിന്നെ ഇവന്മാർക്കും അറിയാം. ഇനി ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്നത് ഈ ടിക്കറ്റ് ആയിരം രൂപയ്ക്ക് എടുത്തൊരു വ്യക്തി, ആ ഒരു വ്യക്തി ഈ സെക്കൻഡ് പ്രൈസ് അടിച്ച വ്യക്തി ആർക്കാണ് അടിച്ചതെന്നും അയാളുടെ വീട് എവിടെയാണെന്നും അയാളുടെ ഭാര്യ വീട് എവിടെയാണെന്നും ഞാനായിട്ട് പറയുന്നില്ല, അയാളുടെ വായി ഞാൻ ഏൽപ്പിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു കോമഡി ആയിട്ട് തോന്നും, നീട്ടിപ്പിടിച്ച് മുമ്പിച്ചല്ലോ എന്നും. നമുക്ക് ഇനി എന്തായാലും ആ വീഡിയോക്കകത്തോട്ട് വരാം. വാ.
പ്രിയമുള്ളവരെ, അപ്പോ നമ്മുടെ കൂർഗിലെ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ Jimny അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോ അത് എവിടെ സ്ഥലം എന്നില്ലൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് നമുക്ക് നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം. എനിക്ക് ബാക്കി കാര്യങ്ങളൊന്ന് പറയണം. അപ്പൊ നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം കേട്ടോ.
ഈ പറയുന്നവർ ഒറ്റ ഒരാളും എന്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചയാക്കുന്നതും പറയുന്നുള്ളതും. എന്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല.
അപ്പൊ നാസർ ഖാൻ, ഞാനെടുത്ത ടിക്കറ്റിന്റെ നമ്പർ നമ്മൾ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊന്ന്, റിൻഷാദ്, നിലമ്പൂര്, മലപ്പുറം. ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറയാലോ കാര്യങ്ങൾ. അപ്പൊ നാസർ ഖാൻ, ഇരുപത്തിരണ്ടാം തീയതി പെട്ടിയിൽ എത്ര ടിക്കറ്റ് വീണു എന്നുള്ളത് ഒന്ന് പറയൂ.
ഏകദേശം ഇന്നലെ മുതൽ ഒരു അഞ്ഞൂറ് ടിക്കറ്റ് പോയി, ഇപ്പോൾ ഏഴായിരം ടിക്കറ്റ് ഈ ബോക്സിൽ പോയിട്ടുണ്ട്. ബാക്കി മൊത്തം
അപ്പൊ ഏഴായിരത്തോളം ടിക്കറ്റ് വീണപ്പോൾ നമ്മുടെ ബോക്സിന്റെ അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം, ഏകദേശം അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട്. അപ്പോ നാസർക്ക് അപ്പൊ എത്ര ടോട്ടൽ ടിക്കറ്റ് വിറ്റ് പോയത് എന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
എന്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ഞാൻ പതിനഞ്ചായിരം ടിക്കറ്റാണ് എന്റേത് പിന്നെ പോകേണ്ടത്. എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എന്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം എന്റെ കണക്ക് പ്രകാരം.
നാസർക്ക് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളൂ, വിറ്റ് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് വരെ ഏഴായിരം ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഏഴായിരം ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നറുക്കെടുക്കണ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെയുള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ ഈ നറുക്കെടുത്ത് അടിയിൽ പോയിട്ട് കൈയിട്ട് ആ ഇത് വലിച്ചൂരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടെ കൂപ്പണെല്ലാം പാടെ മുറിച്ചിട്ട് ഇതാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
വ്യക്തമായിട്ടുള്ള തട്ടിപ്പ് തന്നെ, വ്യക്തമായിട്ടുള്ള ഒന്നും പറയാനില്ല അതിനകത്ത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി, പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഫേസ്ബുക്കിനകത്ത് ലൈവ് കിടപ്പുണ്ട്. ഞാൻ ഇവിടെ ഇനി നിങ്ങളെ വെച്ച് വേർപ്പിക്കുന്നില്ല, നിങ്ങൾ ആ വീഡിയോ ലൈവായിട്ട് പോയി തന്നെ കണ്ടു. ഇവന്മാരെല്ലാരും കൂടെ വട്ടത്തിൽ നിന്നിട്ട് കണ്ണുകളോട് ആക്ഷൻ കാണിക്കുക. ആ ലൈവിനകത്ത് കൃത്യമായിട്ട് കാണാം ആ കൊച്ചിനെ വിളിക്കാൻ പറഞ്ഞപ്പോ കാണിക്കുന്നതും ഒരാൾ കുനിയാൻ നേരത്ത് മറ്റാൾ നിന്നുകൊണ്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുന്നതും ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ കാണിക്കുമ്പോ തന്നെ അറിയാം എന്തോ ഒരു ഉടായ്പുണ്ടെന്ന്. നമുക്കെല്ലാവർക്കും മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്നതാണ് ഇതൊക്കെ. ഈ കുനിഞ്ഞിറക്കുന്നതൊക്കെ കണ്ടില്ലേ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ, ഇതേപോലെ തന്നെയല്ലേ മറ്റവനും വന്ന് കുനിഞ്ഞിറങ്ങുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ ഒമ്പത് സെക്കൻഡാ കുനിഞ്ഞിറക്കുന്നത്. ഇതിന്റെ ഓണർ എന്ന് പറയുന്ന വ്യക്തി ഇതിനേക്കാൾ കൂടുതൽ നേരം അവിടെ കുനിഞ്ഞിറങ്ങുന്നത്. ഇവന്മാർ എന്ത് വീഡിയോ ചെയ്താലും ഉടനെ പറയുന്നത് അള്ളാഹു അള്ളാഹു എന്ന്. അള്ളാഹിനെ കൂട്ടുപിടിക്കുന്ന പോലെ ഈ പരിപാടിക്കുന്നു. പൊന്നുമക്കളെ, ഞാനിതൊന്നും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കരുത്. വെറും തെമ്മാടിത്തരല്ലേ ഇതിനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം വാ.
ആയിരം നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ സെക്കൻഡ് പ്രൈസ് അടിച്ച Jimny കാർ അടിച്ച ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആള് മാനന്തവാടിയാണ്, വയനാട് മാനന്തവാടിയാണ് ആള് വീട്. ആള് കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുകിൽ നിന്നാണ്, കൂർഗ് കൊടുകിൽ നിന്നാണ്. അപ്പോ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നാസർക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഇത് വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട്, റീച്ച് കൂടാൻ വേണ്ടിയിട്ട് യൂട്യൂബർമാർ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നു. ഈ കൊടുക് ഭാഗത്ത് തന്നെ ഒരുപാട് മെസ്സേജ് വന്നു. അവിടെ ഒരുപാട് ഈ
നമ്മളൊക്കെ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഞാൻ ഉൾപ്പെടെയുള്ള ഒരു വ്യക്തികൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഇത്ര നാളിട്ട വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം, ഉറപ്പായിട്ടും കളയും. നിങ്ങൾ ഈ പരിപാടി നടത്തിയത് കൂർഗ്. സെക്കൻഡ് പ്രൈസ് അടിച്ച ഭാര്യയുടെ വ്യക്തിയുടെ വീടും കൂർഗ്. ഈ സെക്കൻഡ് പ്രൈസ് അടിച്ച ആളുടെ സ്ഥലം എവിടെയാ? വയനാട്. ആ പേപ്പറിനകത്ത് എഴുതിയിരിക്കുന്ന സ്ഥലം എവിടെയാ? ബാംഗ്ലൂർ. ആദ്യത്തെ പ്രൈസ് അടിച്ച ആർക്കാ? നിങ്ങളുടെ മോന്റെ കൂട്ടുകാരനിക്ക്. പക്ഷെ നിങ്ങളത് പുറത്ത് പറഞ്ഞിട്ടുമില്ല. ആദ്യത്തെ പ്രൈസ് അടിച്ച ആളുടെ ജോലി നിങ്ങൾ പറഞ്ഞ എന്തുവാ? ഇന്റർലോക്ക് കച്ചവടം. പിന്നെ തപ്പിക്കണ്ടുപിടിച്ചപ്പോ എന്തുവാ? സ്വർണ്ണ കച്ചവടം. സ്വർണ്ണക്കട ഷോപ്പിൽ നിൽക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ രാപ്പകല് വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ കാണിച്ചത് സത്യസന്ധമായിട്ടുള്ള പരിപാടിയാണെങ്കിൽ ഇതിനുള്ള തെളിവുകളൊക്കെ നിങ്ങളുടെ ആൾക്കാരുടെ മുന്നിൽ വന്ന് തെളിവ് സഹിതം കാണിച്ചൂടെ? അവർ തന്നിട്ടുള്ള പൈസയും ഇങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്നും എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിനകത്ത് നിങ്ങൾ എടുത്തിട്ടുള്ളത് രണ്ട് കോയിന്, രണ്ട് ബൈക്ക്, ഒരു കാറ്, ഒരു വീട്, മൊത്തം ആറെണ്ണം. ഈ ആറെണ്ണം കഴിഞ്ഞിട്ടുള്ള ബാക്കി ടിക്കറ്റുകളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചേ. നിങ്ങളതിൽ കാണുമല്ലോ, നിങ്ങളാക്കി ഒന്ന് കാണിച്ചേ. അതിനകത്തുള്ള പേരും തിരക്കഥയും സംഭാഷണവും ഇതൊക്കെ കൊടുത്ത് ആരാണെന്നൊന്ന് കാണിച്ചേ. കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമെങ്കിൽ ഒന്ന് എടുത്തു വെച്ച് കാണിച്ചേ. ചുമ്മാ ഇരുന്ന് ഉടായ്പ പരിപാടിയൊക്കെ കാണിച്ച് തെളിവുകളൊന്നും ഇല്ലാണ്ട് ജനങ്ങളുടെ മുമ്പിലോട്ട് ഈ ഉടായ്പായിട്ടൊന്നും വരില്ലേ. ഇമ്മാതിരി കള്ളത്തരങ്ങളൊന്നും പറയരുത്. ഇനി എന്തായാലും ഈ പറയുന്ന സംഭവം കേസായിട്ടുണ്ട്. കേസായ സംഭവം ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതേ വ്യക്തിയുടെ ഫേസ്ബുക്ക് പേജ് തന്നെയായിരിക്കും. പാണ്ടിക്കാട് നിയമവിരുദ്ധമായ ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലോട്ടറി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുമായി സംസാരിച്ചു. തിക തികച്ചും നിയമവിരുദ്ധമായ തട്ടിപ്പ് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണ് എന്ന് ലോട്ടറി വകുപ്പ് അറിയിക്കുന്നു. തുടർന്ന് ഇന്റേണൽ വിജിലൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ വിങ്ങിന് സംഭവത്തെ രേഖാമൂലം പരാതി നൽകി. കൂടാതെ സംസ്ഥാനത്തകത്തും പുറത്തും വിദേശ വിദേശങ്ങളിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിയ തട്ടിപ്പ് ആയതിനാൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ലോട്ടറികളോ സമ്മാന കൂപ്പണുകളോ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തിയതിനോ നറുക്കെടുപ്പ് നടത്തിയതിനോ സമ്മാന വിതരണം ചെയ്തതിനോ സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്ന നിയമം നിലനിൽക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് ആയിരം രൂപ ടിക്കറ്റ് നിരക്കിൽ സീരിയൽ നമ്പറുകളും വീടും വീടും പറമ്പും ഒന്നാം സമ്മാനവും തുടങ്ങിയ നിരവധി സമ്മാനങ്ങൾ എന്ന പേരിൽ കൂട്ട ലോട്ടറികൾ പ്രിന്റ് ചെയ്ത വിൽപ്പന നടത്തിയ കോടികളുടെ തട്ടിപ്പും നടത്തിയിട്ടുള്ളത്.
രേഖാമൂലമായിട്ടുള്ള ഒരു പരാതിയുമായിട്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് വരണം. ആരൊക്കെയാണ് വരേണ്ടത്? അതായത് ആരാണ് മാത്രമാണെന്ന് വരാതെ പാണ്ടിക്കാട് കുഞ്ഞാനെ മാത്രം ക്രൂശിക്കാതെ, കാരണം പാണ്ടിക്കാട് കുഞ്ഞാനെയാണ് ക്രൂശിക്കേണ്ടത്. ഇയാളാണ് അഞ്ചു ദിവസം മുന്നേ ബാഗുമായിട്ട് എടുത്ത് പോയത്. അവിടെ ബാഗ് കൊണ്ടുപോയത് ചിലപ്പോ പൈസ ആയിട്ട് കൊണ്ടുവരാനായിരിക്കും. കുറച്ച് ആൾക്കാരും കൂടി കേട്ടോ കേട്ടാ, അത് നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാം. വാ.
കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. ഉം. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി. ഏഹ് ഞാൻ മാത്രമൊന്നല്ല ഇത് വീഡിയോ ചെയ്തിരിക്കണത്. ഏഹ് ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തത്.
ഈ സ്കാം ചെയ്തതിന് ഇവന്മാരുടെ എല്ലാവരുടെയും പേരിൽ തന്നെ കേസെടുക്കണം. ഈ തട്ടിപ്പ് നടത്താൻ നേരത്ത് ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആരും ഇല്ലായിരുന്നു, നിങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. ഇതിൽ നിങ്ങൾക്ക് നടന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങളുടെ സംസാരത്തിൽ നിന്നും നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും അവിടെ നിൽക്കുന്ന ലൈവിൽ നിന്നും എല്ലാം മനസ്സിലാക്കാം. അതിന് പാണ്ടിക്കാട് കുഞ്ഞാന്റെ പേരിൽ തന്നെ വരത്തുള്ളൂ. ഇയാൾക്കും അവിടെ ബാക്കി കൂടി നിന്നിട്ടുള്ള അവന്മാർക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.